കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam eighteen rose gold light weight ആഭരണങ്ങളുടെ exclusive launch. ഓഫറിന്റെ ഭാഗമായി ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ പ്രൈസായി ഒരു മാരുതി സ്വിഫ്റ്റ് ഡിസയർ കാറും അഞ്ച് ഭാഗ്യശാലികൾക്ക് ഗൃഹോപകരണങ്ങളും സമ്മാനം. ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ആഭരണ ശ്രേണികൾക്കും ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെ മാത്രം. കവിത gold and diamonds.
പാലപ്പുറം നീലികാവ് ഭഗവതി ക്ഷേത്രത്തിലെ makarachova maholsavam ഭക്തിസാന്ദ്രമായി. നിരവധി ഭക്തജനങ്ങൾ makarachova മഹോത്സവത്തിലും തുടർന്നുള്ള പരിപാടികളിലും പങ്കെടുത്തു. makarachova മഹോത്സവത്തിന്റെ സമാപനമായ ചൊവ്വാഴ്ച കാലത്ത് അഞ്ചിന് നട തുറക്കൽ, നിർമാല്യ ദർശനം, ഗണപതി ഹോമം, കാലത്ത് പതിനൊന്നിന് മീറ്റ്ന സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നിന്നും പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ്, പാനനൃത്തം, കോമരനൃത്തം എന്നിവയും ഉണ്ടായി. തുടർന്ന് ഗജവീരന്റെയും പഞ്ചവാദ്യത്തിന്റെയും കോമരങ്ങളുടെയും അകമ്പടിയോടെ ഭഗവതിയുടെ തിടമ്പ് നീലികാവിലേക്ക് പുറപ്പെട്ടു. വൈകിട്ട് നടന്ന പാണ്ടിമേളത്തിന് മീറ്റ്ന രാമകൃഷ്ണൻ നേതൃത്വം നൽകി. ദീപാരാധന, കോമരനൃത്തം, പാലക്കാട് സ്വരലയയുടെ ബാൻഡ് വാദ്യം, സ്റ്റേജ് ഷോ എന്നിവയും ഉണ്ടായി.